Please like and subscribe.
അപ്പോൾ വീണ്ടും ഒരു പുതിയ റാൻഡം റൈഡ്സിൻ്റെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വേറെ എന്താ പറയുക, കുക്കിങ്ങും പരിപാടിയൊന്നുമില്ല. ഇന്നൊരു യാത്രയാണ്, അതായത് ഒരു അൺപ്ലാൻഡ് യാത്ര. എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്. ഞാൻ പുള്ളീനെ യാത്രയിൽ വെച്ച് പരിചയപ്പെടുത്താം. പുള്ളി ഇന്നലെ വന്നു. ഇന്ന് രാത്രി ഇന്നലെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തീരുമാനിച്ചു. പക്ഷെ ഇന്ന് നേരം വെളുത്തിട്ട് നമ്മൾ തീരുമാനിച്ചു, നമ്മൾ നേരം വെളുത്തിട്ട് നമ്മൾ തീരുമാനിക്കും എവിടേക്കാണ് പോകാന്ന്. പ്രത്യേകിച്ച് ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒരു അൺപ്ലാൻഡ് ട്രാവലാണ്. നമ്മൾ തീരുമാനിച്ചു നേരെ പോണ്ടിച്ചേരി പോകാമെന്ന്. അവിടെ എത്തിയിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ. വേറെ ഒന്നും ബുക്ക് ചെയ്തിട്ടുമില്ല, ഒന്നുമില്ല. ജസ്റ്റ് പോണ്ടിച്ചേരി എന്നുള്ളൊരു ഡെസ്റ്റിനേഷൻ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. പോണ വഴിക്ക് നമ്മൾ ഹോട്ടലൊക്കെ നോക്കും, കാര്യങ്ങളൊക്കെ ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് വഴിയൊക്കെ കൂടെ കാണാം. നമ്മളിത് ഇലക്ട്രോണിക് സിറ്റി ക്രോസ് ചെയ്യണം കേട്ടോ. ഫ്ലൈ ഓവറിൽ ബൊമ്മസാന്ദ്രം എത്താറായി. ഇതിൽ ട്രാവലിങ്ങിൻ്റെ ഫുട്ടേജ് നമ്മൾ അധികം എടുക്കുന്നില്ല, കാരണം ഈ റൂട്ടൊക്കെ അറിയാലോ. നമ്മൾ പോണ്ടിച്ചേരി എത്തിയിട്ട് അവിടെ നിന്നുള്ള കാര്യങ്ങളാണ് കൂടുതൽ ഷൂട്ട് ചെയ്യണത്. നമ്മളിതങ്ങനെ യാത്ര ചെയ്ത് ഹൊസൂരൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഒരു ഹോട്ടൽ തപ്പിക്കൊണ്ടുള്ള യാത്രയിലാണ്, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്, ബ്രേക്ക്ഫാസ്റ്റ്. ഇതാണ് എൻ്റെ ഫ്രണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് പോകുന്നത്, മിസ്റ്റർ ശശികാന്ത്. നമ്മൾ ശരിക്കും ശശി ശശി എന്നാണ് വിളിക്കുക. അത് പറയരുതാൻ പ്രത്യേകം പറഞ്ഞുള്ള കാരണം അവൻ്റെ ശരിക്കുള്ള പേര് ശശികാന്ത് എന്നാണ്. ഞങ്ങളിതുവരെ കഴിക്കാൻ നിർത്തിയേക്കാണ്. കഴിച്ചു കഴിഞ്ഞു. ശരവണ ഭവൻ. ഇവിടുന്ന് ഒരു എത്ര മണി സമയം? ഒരു 9 മണി 9:30 ആയിട്ടുണ്ട്. ഞങ്ങൾ കഴിക്കാൻ വേണ്ടി നിർത്തിയേക്കാണ്. ഇനി ഇവിടെ നിന്നുള്ള നെക്സ്റ്റ് യാത്ര തുടങ്ങണം. ഇതാണ് നമ്മൾ വന്നുള്ള കാറ്. ഓക്കെ, അപ്പോൾ നമുക്ക് യാത്ര കണ്ടിന്യൂ ചെയ്യാം. ബാക്കി നമുക്ക് പോണ്ടിച്ചേരിയിലെത്തിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇടയ്ക്ക് എന്നെയും കൂടെ ഒന്ന് സ്റ്റാൻഡ്. നമ്മളിത് പോണ്ടിച്ചേരി പോണ വഴിയാണ്. ഒരു ഏകദേശം എത്ര ഇനി 10-30 കിലോമീറ്ററിൻ്റെ അടുത്തുള്ളൂ. ഞാൻ കാണിച്ചു തരാം. ഒരു ഇത് കണ്ടോ, 27 കിലോമീറ്റർ. ഏകദേശം ഒരു എത്താറായി, വയ്യാണ്ടായി ഓടിച്ചിട്ട്. നല്ല ചൂട്, ഒരു രക്ഷയില്ല. നമ്മളിത് പോണ്ടിച്ചേരി താമസിക്കുന്ന സ്ഥലം താമസിക്കുന്ന സ്ഥലം എങ്ങനെയുണ്ട്? ഇതാണ് പോണ്ടിച്ചേരി സ്ട്രീറ്റ്. ഇത് പെട്ടെന്ന് ബുക്ക് ചെയ്തപ്പോൾ കിട്ടിയൊരു സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ട്. ഒരു പഴയ മോഡല് സംഭവമാണ്. അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് മെല്ലെ ഇറങ്ങിയതാ. ഇതിലൊരു ഇതല്ല, നമ്മൾ ഇതിൻ്റെ പുറത്ത് തന്നെ റോഡിൽ വർക്കിനെ കണ്ടത്. ഗൂഗിളിൽ നോക്കിയപ്പോൾ കിട്ടിയൊരു അടിപൊളി റെസ്റ്റോറൻറ്റ്, നല്ല റേറ്റിംഗ് ഒക്കെ ഉള്ള റെസ്റ്റോറൻറ്റ് ഉണ്ട്, അപ്പച്ചി ചെട്ടിനാട് റെസ്റ്റോറൻറ്റ്. നമ്മൾ അവിടേക്കൊന്ന് പോകാൻ, അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റും. അങ്ങനെ എൻട്രൻസ് ഫുഡ് വന്നു, ചോറ്, ഓരോ വെജ് മീൽസും ഒരു കൂന്തൽ സ്ക്വിഡ് ഫ്രൈയും ഒരു നാട്ടുകോഴി ഫ്രൈയും. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി കഴിച്ചിട്ട് വരാം. നമ്മളിപ്പോൾ റോക്ക് ബീച്ച് എന്ന് പറഞ്ഞിട്ടൊരു ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു നേരോ സ്ട്രീറ്റായി കാരണം ഫുൾ ട്രാഫിക്കാണ്. അപ്പോൾ നമുക്കിനി അടുത്തത് ബീച്ചിലെത്തിയിട്ട് അടിപൊളി മഴ. ബീച്ചിൻ്റെ ഭംഗി ഒപ്പിയെടുക്കുകയാണ്. അടിപൊളി സൺസെറ്റൊക്കെ മഴ കൊണ്ടുപോയി. ആഹാ, നമ്മളിപ്പോൾ പോണ്ടിച്ചേരി ടൗൺ സ്ട്രീറ്റിൽ കൂടെ വെറുതെ ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങിയത്. അവിടുത്തെ കുറച്ച് കാഴ്ചകളാണ്. ഹാൻഡിക്രാഫ്റ്റ് ടൗൺ ഫുള്ള് ഇതാണ്. ഇവിടെ ഒരു ഫ്രഞ്ച് റെസ്റ്റോറൻറ്റിൽ കഴിക്കാൻ ഇറങ്ങിയാണ് റൂഫ് ടോപ്പിൽ. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ട് ബാക്കി നോക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊരു ഫ്രഞ്ച് ടോസ്റ്റ് ഒരു ഇതാ മേടിച്ചത്. ബ്രെഡിൻ്റെ മുകളിൽ കാരമൽ, അടിപൊളി ടേസ്റ്റ്. ഇത്രയും ടേസ്റ്റുള്ള ഒരു ബ്രെഡിൻ്റെ സാധനം ഞാൻ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല. അങ്ങനെയല്ല, നല്ല ടേസ്റ്റ്, ഒരു രക്ഷയില്ല. Must try. ഇതിൻ്റെ ശരിക്കും വന്നു കഴിഞ്ഞാൽ എല്ലാവരും വരുന്ന ഫ്രഞ്ച് ടൗൺ അതിൽ വരുന്ന ഒരു സ്ഥലമാണ് ഹൈ ടൗൺ. ഇവിടെ എല്ലാവരും ഇതൊരു ഫോട്ടോ എടുക്കേണ്ട ഒരു നല്ല തിരക്കാട്ടോ. ഫോട്ടോ എടുക്കേണ്ട ഒരു സ്ട്രീറ്റാണ്. എല്ലാവരും ഫ്രഞ്ച് ടൗൺ എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ നമുക്ക് കുറേ ആൾക്കാരിങ്ങനെ ഫോട്ടോ എടുത്ത് കളിക്കുന്നത് കാണാം. ഫാമിലി ആയിട്ടും കപ്പിൾസായിട്ടും കാണാം. കപ്പിൾസായിട്ടൊക്കെ എല്ലാവരും ഫോട്ടോ എടുത്ത് ഇങ്ങനെ നടക്കുന്നത് കാണാം. ഇതൊക്കെ ഒരു കഫേ, ബേക്കറി, ബാറുകളാണ്. നിങ്ങൾ ഈവനിങ് വീണ്ടും മറ്റേ ബീച്ച് സൈഡിൽ റോക്ക് ഗാർഡൻ ബീച്ചിലെത്തിയിരിക്കുകയാണ്. ജസ്റ്റ് ഇന്നലെ വന്നപ്പോൾ ഫുള്ള് മഴയായിരുന്നു, ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഡേ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ തഞ്ചാവൂർ വരെ ഒന്ന് പോയിട്ട് അവിടെ നിന്ന് അങ്ങനെ തിരിച്ചു പോകാനുള്ള പരിപാടി. ഇന്ന് പകൽ തഞ്ചാവൂർ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. തഞ്ചാവൂർ ഫുഡ് എന്താ, ചെട്ടിനാട് ഫുഡാണ്. ചെട്ടിനാട് ഫുഡും അങ്ങനത്തെ കുറച്ച് പരിപാടികൾ. തഞ്ചാവൂർ ലക്ഷ്യമാക്കിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വേനലിൽ തുള്ളാതെ ഗ്രാമീണ കാഴ്ചകൾ, തമിഴ്നാടിൻ്റെ ഗ്രാമീണ കാഴ്ചകളിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ തഞ്ചാവൂർ പോണ വഴിക്ക് വന്ന് ചായ കുടിക്കാൻ നിർത്തിയതാണ് സാധാരണ കടയിൽ. ഈ ഹൈവേ കാരണേ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഫുള്ള് ഇങ്ങനെ ഡെസേർട്ടഡ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ്, വണ്ടികൾ മാത്രം. ഹൈവേ. ഒരു ചായ കുടിച്ചിട്ട് പോവാന്ന് വെച്ചു. നമ്മളിപ്പോൾ ചിദംബരം അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ മറ്റേ സിനിമ കണ്ടിട്ടില്ലേ, മറ്റേ ഏതാ പൊന്നിയിൻ സെൽവൻ, ചോള രാജാക്കന്മാരുടെ അതിൽ ഗംഗൈക്കൊണ്ട ചിദംബരം ചോള എന്ന് പറഞ്ഞൊരു ഇതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് ആ സിനിമയിൽ, നോവലിലും ഇതിൽ. ആ അമ്പലത്തിലേക്ക് പോവുക. ഏകദേശം 1200 വർഷം പഴക്കമുള്ള അമ്പലമാണ് ചിദംബരം അമ്പലം. ഈ ചോള രാജാക്കന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലങ്ങളിലൊന്നാണ് ഗംഗൈക്കൊണ്ട ചിദംബരം എന്ന് പറയുന്നത്. അമ്പലം അധികം ദൂരമില്ലാന്നുണ്ടല്ലേ സീത? 45 മിനിറ്റ് ഉണ്ടോ അമ്പലത്തേക്ക്? ആ ശരി, ഞാൻ വിചാരിച്ചു ഇപ്പം അടുത്തെത്തുന്നു. ക്യാമറ അധികം അലൗഡ് അല്ല ഇവിടെ, വീഡിയോഗ്രാഫി ഉള്ള സമയം കൊണ്ട് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വെച്ചു. ഇവിടെ ചുറ്റും ഫുള്ള് കല്ല് വെച്ച് കെട്ടിയ പഴയ ചോള രാജാക്കന്മാരുടെ പരിപാടികളാണ്. അവരുടെ അമ്പലമാണത്, ഗംഗൈക്കൊണ്ട ചിദംബരം എന്നീ അമ്പലത്തിൻ്റെ പേര്. എന്ത് വലിയ ഫുൾ കല്ലുകൊണ്ട് കെട്ടി കെട്ടി ഉണ്ടാക്കിയുള്ള എന്ത് രസമുള്ള അമ്പലം നോക്ക്. നിന്ന് അമ്പലം ഉള്ളിൽ കയറാൻ പറ്റില്ല, ജസ്റ്റ് ഒന്ന് പുറത്തുനിന്ന് മാത്രം കാണാം. അതിൻ്റെ വാതിൽ കണ്ട മരത്തിൻ്റെ, ഓ നിൽക്കാൻ പറ്റില്ല, ചൂടാ. ഒരു ശില്പം നോക്കിയേ, രണ്ട് സൈഡിലുണ്ട്. നമ്മൾ പിരമിഡൊക്കെ പറയില്ലേ, അതിൻ്റെ പോലത്തെ ഒരു സൃഷ്ടിയാണ്. കല്ല് കയറ്റി വെച്ച് കയറ്റി വെച്ച് അതിൻ്റെ മുകളിൽ ശില്പങ്ങളും. ശരിക്കൊരു കാണാനുള്ളൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഹംപിയിലുള്ള റിമൈൻസ് നമ്മൾ കണ്ടിട്ടില്ലേ, അതുപോലെ. വലിപ്പം നോക്ക്, ഇത് ഭംഗി നോക്ക്, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കുറച്ച് അടുത്തുനിന്ന് വന്നിട്ട് കാണാൻ നോക്കിയത്. ഒരു പ്രത്യേകതരം ഷേപ്പിലുള്ള ഇത് ചോള രാജാക്കന്മാരുടെ ആ കൊടിയുടെ ഒക്കെ വരുന്ന ഒരു ഇതില്ലേ, അതാന്ന് തോന്നുന്നുണ്ട്, ഈ സിമ്പലാന്ന് തോന്നുന്നുണ്ട്. പക്ഷെ നിലത്ത് നിൽക്കാൻ പറ്റില്ല, നല്ല ചൂട്.